നമസ്കാരം. VEDAANTA ASTROLOGY AND MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം.
നമസ്കാരം. നാരദ മഹർഷിയെക്കുറിച്ച് കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല എന്ന് ഉത്തരം പറയാൻ അധികം ആലോചിക്കേണ്ടി വരില്ല, അല്ലേ? നാരദൻ ഇല്ലാത്ത സ്ഥലങ്ങളില്ല. നാരദൻ മനുഷ്യനാണോ, ദേവനാണോ, വിവാഹിതനാണോ, അതല്ല ഭൗതിക സുഖങ്ങൾ ത്യജിച്ചവനാണോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. എല്ലാ ലോകങ്ങളിലും നിരന്തരമായി സഞ്ചരിക്കുന്ന നാരദന് ഏഴോളം ജന്മങ്ങളുണ്ടെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അതിൽ ചില ജന്മങ്ങളിലെ ചില കഥകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്നാണ് നാരദൻ ജനിച്ചത് എന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രജാസൃഷ്ടി നടത്താൻ ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞു. പക്ഷേ നാരദൻ സമ്മതിച്ചില്ല, ധിക്കരിച്ചു. ആദ്യത്തെ ബ്രഹ്മശാപം അങ്ങനെയാണ് നാരദൻ്റെ മേൽ വന്ന് ഭവിക്കുന്നത്. ബ്രഹ്മശാപം ഇങ്ങനെയായിരുന്നു: അൻപത് സുന്ദരിമാരെ നീ വിവാഹം കഴിക്കും. അതായിരുന്നു ആ ശാപം. ആ കഥയിലൂടെ നമുക്കൊന്ന് കണ്ണോടിച്ചു പോകാം. ഒരു ഗന്ധർവന് ജനിച്ച നാരദൻ്റെ ആദ്യത്തെ പേര് ഉപബർഹണൻ എന്നായിരുന്നു. ഉപബർഹണൻ. ഉപബർഹണൻ ഹിമാലയ പ്രാന്തങ്ങളിൽ തപസ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ചിത്രരഥൻ എന്ന രാജാവിൻ്റെ അൻപത് രാജകുമാരിമാർ, പെൺമക്കൾ അതിലെ നടന്നുപോയി. അവർ ഉപബർഹണനെ കണ്ടു. ഉപബർഹണനിൽ അവർ ആകൃഷ്ടരായി. ആ സമയത്ത് ഉപബർഹണൻ തപസ്സിലാണ്. തപസ് നിളകി ഉപബർഹണൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അൻപത് സുന്ദരിമാർ. ഉപബർഹണൻ്റെയും മനസ്സ് ചഞ്ചലപ്പെട്ടു. എന്തിനു പറയുന്നു, ആ അൻപത് രാജകുമാരിമാർ ഉപബർഹണൻ്റെ ഭാര്യമാരായി. നാരദൻ എന്ന ഉപബർഹണൻ അൻപത് സുന്ദരിമാരെയും വിവാഹം കഴിച്ചു ഭാര്യമാരായി. നാളുകൾ കഴിഞ്ഞു.
മഹാവിഷ്ണുവിൻ്റെ അവദാനങ്ങൾ പാടി നടക്കുകയായിരുന്നു നാരദൻ. ഹരികഥ. ഇങ്ങനെ ഹരികഥ നിരന്തരം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇങ്ങനെ പാടി നടക്കുന്ന വേളയിൽ ദേവലോകത്ത് നിന്ന് നാരദന് ഒരു ക്ഷണം വന്നു. ഹരികഥ പാടാൻ അവിടെ പോകണം. ഹരികഥ പാടാനായി ദേവലോകത്തെത്തുന്ന നാരദൻ അവിടെ ചില കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നു. ഇടയ്ക്കൊരു കാര്യം പറയാൻ വിട്ടു. നാരദൻ ഇടയ്ക്കൊരു സ്ത്രീലമ്പടനായി മാറിക്കഴിഞ്ഞിരുന്നു. അവിടെ ധാരാളം ദേവസുന്ദരിമാരുണ്ടല്ലോ. ആ ദേവസുന്ദരിമാരെയൊക്കെ പ്രാപിക്കാൻ ചില വിഫല ശ്രമങ്ങൾ നാരദൻ നടത്തി. അക്കൂട്ടത്തിൽ രംഭയെ കണ്ട് രംഭയോട് തൻ്റെ മനസ്സിലെ മോഹം അവതരിപ്പിച്ചു. രംഭയ്ക്ക് ദേഷ്യം വന്നു, തർക്കമായി. എന്തിനു പറയുന്നു, പ്രേമചാബല്യങ്ങൾ കാട്ടാൻ തുടങ്ങിയ നാരദനെ പ്രജാപതികൾ ശപിച്ചു. അങ്ങനെ ദുഃഖിതനായ നാരദൻ തിരികെ ഭൂമിയിലെത്തി. ജീവിതം വീണ്ടും ആയിരം വർഷം കൂടി ഉണ്ടായിരുന്നു. ശിഷ്ടകാലം ഗംഗാതടത്തിൽ തപസ് ചെയ്ത് നാരദൻ പരലോകം പോകി. ഈ അൻപത് സുന്ദരിമാരിൽ മൂത്ത ഭാര്യ ഈ സമയത്ത് സതി അനുഷ്ഠിച്ചു എന്ന് കഥയിൽ സൂചിപ്പിക്കുന്നു. അടുത്ത ജന്മം കന്യാകുബ്ജത്തിലാണ് ആ കഥ തുടങ്ങുന്നത്. കലാവതി എന്ന രാജകുമാരിയുടെ മകനായിട്ടാണ് നാരദൻ ഇവിടെ ജനിക്കുന്നത്. രാജകുടുംബത്തിലാണ് ജനനമെങ്കിലും വിധിനിയോഗത്താൽ നമ്മുടെ രാജകുമാരിയായ കലാവതിക്ക് കൊട്ടാരം വിടേണ്ടി വന്നു. അങ്ങനെ അവർ അകലെയുള്ള, വളരെ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ അഭയം തേടി. ആ ഗ്രാമത്തിലെ ഒരു ബ്രാഹ്മണൻ ഗർഭിണിയായിരുന്ന കലാവതിക്ക് അഭയം നൽകി. ആ ഗ്രാമത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. വളരെ കാലമായി അനാവൃഷ്ടി മൂലം ആ ഗ്രാമവാസികൾ കഷ്ടപ്പെടുകയായിരുന്നു. ജീവിതം വഴിമുട്ടി. തിനക്കൃഷിയായിരുന്നു അവിടെ പ്രധാനപ്പെട്ട കൃഷി. വയലുകൾ വരണ്ടു ഉണങ്ങി അവർക്ക് ജീവിതം വഴിമുട്ടിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ ആ നാട്ടിൽ നിന്നും പലായനം ചെയ്യാൻ തുടങ്ങുന്ന വേളയിലാണ് ഈ ഗർഭിണിയായ കലാവതി അവിടെ എത്തുകയും ബ്രാഹ്മണൻ അഭയം നൽകുകയും ചെയ്തത്. ഈ അനാവൃഷ്ടി കലാവതി അറിഞ്ഞു. കലാവതി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. എന്തിനു പറയുന്നു, ഒരു ദിവസം രാത്രി കലാവതി പ്രസവിച്ചു. ആ ശിശു പുറത്തു വന്ന അതേ നിമിഷം തന്നെ ആകാശത്ത് നിന്നും മഴ ഘോരമായി പെയ്തു. അനാവൃഷ്ടി മാറി.
മഴത്തുള്ളികൾ വീണതോടെ ഗ്രാമീണർ ആഹ്ലാദചിത്തരായി. അവരെല്ലാവരും പറഞ്ഞു, ഈ ശിശു കാരണമാണ് നമുക്ക് മഴ ലഭിച്ചത്. ബ്രാഹ്മണൻ പറഞ്ഞു, നമുക്ക് അതാണ് കാരണമെങ്കിൽ ഇവന് നാരദൻ എന്ന പേര് നൽകാം. നാരം എന്നാൽ ജലം, നാരദൻ എന്നാൽ ജലം നൽകുന്നവൻ. അപ്പോൾ നാരദൻ എന്ന പേര് നൽകാം. അങ്ങനെ ആ ജന്മത്തിൽ നാരദൻ എന്ന പേര് കിട്ടുകയാണ്. കുമാരൻ വിഷ്ണു ഭക്തനായിരുന്നു. ഹരികഥകൾ പാടിപ്പാടി അങ്ങനെ ജീവിച്ചു വരവേ നാളുകൾ കുറെ കഴിഞ്ഞു. കലാവതി പരലോകം പൂകി. അങ്ങനെ കുമാരൻ ഹരികഥാ കാലക്ഷേപം നടത്തി ജീവിച്ചു വരവേ ഒരു നാൾ കൈലാസത്ത് നിന്നും ശ്രീ പരമശിവനും മൂന്ന് ഭൂതഗണങ്ങളും കൂടി വേഷപ്രച്ഛന്നരായി ഭൂമിയിലേക്കെത്തി. അവർ കുമാരനെ കണ്ടു, നാരദനെ കണ്ടു. നാരദൻ്റെ സ്വഭാവ നൈർമല്യവും ഹരികഥയിലുള്ള പാടവവും കേട്ടപ്പോൾ അവർ അവരിൽ അവനിൽ സന്തുഷ്ടരായി. കുറച്ചു നാളത്തെ താമസത്തിന് ശേഷം പരമശിവനും അനുചരന്മാരും മടങ്ങിപ്പോകുന്ന വേളയിൽ കുമാരനെ, അതായത് നാരദനെ വിളിച്ച് ഭാഗവതം പാടിക്കേൾപ്പിച്ചു. അങ്ങനെ നാരദൻ ജ്ഞാനിയായിട്ട് മാറുകയാണ്. ദിവ്യജ്ഞാനം ലഭിച്ച നാരദൻ ഉഗ്ര തപസ്വിയായിട്ട് മാറുകയും ഗംഗാതടത്തിൽ തപസ്സനുഷ്ഠിച്ച് ജീവിതം വെടിയുകയും ചെയ്തു. അടുത്ത ജന്മം കപി ജന്മമാണ്. കപി എന്നാൽ കുരങ്ങൻ. നാരദൻ വീണ്ടും ബ്രഹ്മപുത്രനായിട്ട് ജന്മമെടുത്തു. നാരദൻ്റെ സഹോദരിക്ക് പർവ്വതൻ എന്നൊരു മകനുണ്ടായിരുന്നു. പർവ്വതനും നാരദനും സമപ്രായക്കാർ. അങ്ങനെ ബന്ധുത്വത്തെക്കാൾ ഉപരി ചങ്ങാത്തം കൂടി നല്ല ഉറ്റ ചങ്ങാതിമാരായി മാറുകയാണ് നാരദനും പർവ്വതനും. അങ്ങനെ ഭൂമിയിൽ വിഹരിക്കുമ്പോഴാണ് ഇരുവരും ഒരു കരാറുണ്ടാക്കുന്നത്, ഒരു എഗ്രിമെൻ്റ്. എന്താണ് ആ കരാറ്? എന്ത് കാര്യവും പരസ്പരം ആലോചിച്ച് തീരുമാനമെടുക്കാവൂ. ഒരാൾ ഒരു രഹസ്യവും സൂക്ഷിക്കാൻ പാടില്ല. എന്ത് രഹസ്യമുണ്ടെങ്കിലും പരസ്പരം അറിഞ്ഞേ ചെയ്യാവൂ. എന്തെങ്കിലും രഹസ്യം സൂക്ഷിക്കുന്നു എന്ന് മറ്റേ ആൾ അറിയാനിട വന്നാൽ ആ ആളിന്, ആദ്യത്തെ ആളിന് ശപിക്കാനുള്ള അവസരമുണ്ട്. വ്യവസ്ഥ ഇരുവരും അംഗീകരിച്ചു. അങ്ങനെ ഭൂമിയിൽ സഞ്ചരിച്ചു വരവേ ഒരു നാട്ടിലെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അവർ എത്തിച്ചേരുന്നു. ആ രാജാവ് തപസ്വികളെ യഥാവിധി സ്വീകരിച്ചു. അവരെ ശുശ്രൂഷിക്കാനായി രാജാവ് തൻ്റെ മകളെ നിയോഗിക്കുകയും ചെയ്തു. രാജപുത്രിയുടെ ശുശ്രൂഷയിൽ മുനികൾ രണ്ടുപേരും വളരെ സന്തുഷ്ടരായി.
നമ്മുടെ നാരദന് ഈ സന്തുഷ്ടിയോടൊപ്പം തന്നെ ലേശം അനുരാഗ ഒരു പനി കൂടി മുളച്ചു. ഇരുവരും തമ്മിലുള്ള ദൃഢപ്രേമമായി മാറുകയും ചെയ്തു. ലജ്ജ മൂലം നാരദൻ പുറത്താരോടും പറഞ്ഞില്ല. നമ്മുടെ പർവ്വതനോട് പറഞ്ഞില്ല എന്നുള്ള പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഇരുവരുടെയും പെരുമാറ്റത്തിലുണ്ടായ മാറ്റം, പ്രകടമായ മാറ്റം പർവ്വതൻ തിരിച്ചറിഞ്ഞു. പർവ്വതൻ കോപാകുലനായി. പർവ്വതൻ പറഞ്ഞു, നമ്മൾ തമ്മിലൊരു കരാറുണ്ട്, ഒരു കാര്യവും രഹസ്യമായി വെക്കരുതെന്ന്. ഈ ഒരു കാര്യം, ഈ രാജകുമാരിയോടുള്ള നിന്റെ പ്രേമം നീ രഹസ്യമായിട്ട് വച്ചു, നീ കരാർ ലംഘിച്ചിരിക്കുന്നു. ബ്രഹ്മചാരിയും തപസ്വിയുമായ നീ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. അതുകൊണ്ട് ഞാൻ നിന്നെ ശപിക്കുന്നു. ഈ രാജകുമാരിയെ വേളി കഴിക്കുന്ന നിമിഷം മുതൽ നീ ഒരു കുരങ്ങനായി മാറും, മർക്കടനായി മാറും. ശാപം കേട്ടതോടെ നാരദനും ദേഷ്യം വന്നു. നാരദൻ തിരിച്ചു ശപിച്ചു, നീ എത്ര തപസ്വിയായാലും ശരി, നിനക്ക് സ്വർഗത്തിൽ പ്രവേശനം ഉണ്ടാവില്ല. കോപാകുലനായ പർവ്വതൻ നേരെ ഹിമാലയ സാനുക്കളിലേക്ക് യാത്രയായി. നാരദൻ രാജപുത്രിയെ വിവാഹം കഴിച്ചു. പക്ഷേ വിവാഹം കഴിച്ച അതേ നിമിഷം നാരദൻ്റെ മുഖം കുരങ്ങൻ്റെ മുഖമായി മാറി. രാജകുമാരി ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും പതിവ്രതയായ ആ തരുണീരത്നം തൻ്റെ ഭർത്തൃപൂജയിൽ ജീവിതം നീക്കി. നാളുകൾ കുറേ കഴിഞ്ഞു. കാടും മേടും കടന്ന് നമ്മുടെ പർവ്വതൻ വീണ്ടും ഒരു വിജന പ്രദേശത്തെത്തിയപ്പോൾ അവിടെ യാദൃച്ഛികമായി നാരദനെ കണ്ടുമുട്ടി. രണ്ട് ചങ്ങാതിമാർ പരസ്പരം വീണ്ടും കുറേ കാലത്തിന് ശേഷം കാണുകയാണ്. ആദ്യമുണ്ടായ കോപം ക്രമേണ അലിഞ്ഞ് അവർ തമ്മിൽ ചങ്ങാത്തം പുനരാരംഭിക്കുകയും പരസ്പരം ഇങ്ങനെ ശാപവാക്കുകൾ ചൊരിഞ്ഞതിൽ പശ്ചാത്തപിക്കുകയും ചെയ്തു. ഇരുവരും ശാപം പിൻവലിച്ചു. പിൻവലിച്ചതോടെ നാരദൻ്റെ മുഖം തേജസ്വിയായ ദേവർഷിയുടെ മുഖമായിട്ട് മാറി. രണ്ടുപേരും കൂടി നേരെ കൊട്ടാരത്തിലെത്തി. സുകുമാര കളേബരനായ നാരദനെ കണ്ടതോടെ രാജകുമാരി ഓടിയൊളിക്കാൻ ശ്രമിച്ചപ്പോൾ ചങ്ങാതിയായ പർവ്വതൻ അവളെ തടഞ്ഞിട്ട് പറഞ്ഞു, ഇത് നിന്റെ പതി, നിന്റെ ഭർത്താവ് തന്നെയാണ്. ഇങ്ങനെ ശാപവചനങ്ങൾ ചൊരിഞ്ഞതോടെയാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതെന്ന് കഥകൾ മുഴുവൻ പറഞ്ഞപ്പോൾ രാജകുമാരി ബോധ്യമായി. എല്ലാവർക്കും സന്തോഷമായി. പർവ്വതൻ നേരെ സ്വർഗത്തേക്ക് യാത്രയാവുകയും ചെയ്തു. വ്യാസമഹാഭാരതത്തിൽ ഈ കഥയ്ക്ക് മറ്റൊരാമുഖമുണ്ട്. നാരദനും പർവ്വതനും ബ്രഹ്മപുത്രന്മാർ തന്നെ, ചങ്ങാതിമാരാണ്. അങ്ങനെ ഭൂമിയിൽ ചുറ്റിക്കറങ്ങുന്ന വേളയിൽ ഒരു രാജകൊട്ടാരത്തിൽ ഇങ്ങനൊരു സ്വയംവരം നടക്കുന്നതായി അവർ കേട്ടു.
രാജകുമാരിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ രാജകുമാരി സുന്ദരിയാണ്, സാധ്വയാണ്, നല്ല മിടുക്കിയാണെന്ന് പറഞ്ഞപ്പോൾ ഇരുവർക്കും ആ സ്വയംവരത്തിൽ പങ്കെടുത്താൽ കൊള്ളാമെന്നൊരു മോഹമുദിച്ചു. അവർ നേരെ മഹാവിഷ്ണുവിനെ സമീപിച്ചു. മഹാവിഷ്ണുവോട് തങ്ങളുടെ അഭീഷ്ടം അറിയിച്ചു. ഈ സ്വയംവരത്തിൽ പങ്കെടുത്താൽ കൊള്ളാമെന്നുണ്ട്. തപസ്വികളാണ്, മുനിമാരാണ്. മഹാവിഷ്ണു ആദ്യം അത് കേട്ടപ്പോൾ അത്ഭുതമാണ് ഉണ്ടായത്. അപ്പം മനസ്സിൽ ചില തീരുമാനങ്ങൾ മഹാവിഷ്ണു അങ്ങെടുത്തു. അവരോട് പറഞ്ഞില്ല. ശരി, നിങ്ങൾ സ്വയംവരത്തിൽ പങ്കെടുത്തുകൊള്ളൂ. മഹാവിഷ്ണു അനുവാദം നൽകി. പക്ഷേ മഹാവിഷ്ണു ഒരു കാര്യം ഉറപ്പിച്ചിരുന്നു. നാരദനും പർവ്വതനും രാജകുമാരിയുടെ സ്വയംവര പന്തലിൽ എത്തുമ്പോൾ കുരങ്ങന്മാരുടെ മുഖമായിരിക്കും. പക്ഷേ മുനിമാർക്കറിയില്ല ഇങ്ങനൊരു കുസൃതി മഹാവിഷ്ണു ഒപ്പിച്ചിട്ടുള്ളത്. സ്വയംവര പന്തലിൽ ഇരുവരും എത്തി. രാജകുമാരൻ ഒരു ഒരുപാട് പേരെത്തി. വരണമാല്യവുമായി രാജകുമാരി ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് പേർ കുരങ്ങൻ്റെ മുഖമായിട്ടിരിക്കുന്നു. രാജകുമാരി പൊട്ടിച്ചിരിച്ചു, പരിഹസിച്ചു. ഇളഭ്യരായി ഇവർ രണ്ടുപേരും പുറത്തോ സ്വയംവര പന്തലിൽ നിന്നും പുറത്തോട്ടിറങ്ങുകയും കോപാകുലനായി മഹാവിഷ്ണുവിനെ ശപിക്കുകയും ചെയ്തു എന്നാണ് ആ കഥയിൽ ഇങ്ങനെ പറയുന്നത്. ആ ശാപം നിമിത്തമാണത്രേ ത്രേതായുഗത്തിൽ ശ്രീരാമൻ സീതയെ വിരഹത്തിന് കാരണമായതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനൊന്നും കോൺക്രീറ്റ് ആയിട്ടുള്ള തെളിവുകളില്ല. ഇങ്ങനെ കഥകൾ പറയുമ്പോൾ പല പുരാണങ്ങളിലും കഥകൾക്ക് രൂപാന്തരം സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. അതിന് കാരണമായി പണ്ഡിതന്മാർ പറയുന്നത്, ഋഗ്വേദം രചിക്കപ്പെടുന്നത് ബി സി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള നൂറ്റാണ്ടുകളിലാണല്ലോ. ആ കഥയിൽ നാരദൻ എന്നൊരു പ്രധാനപ്പെട്ട കഥാപാത്രമായി വർണ്ണനകളൊന്നുമില്ല. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ രചിക്കപ്പെടുന്ന പുരാണങ്ങളിൽ നാരദൻ്റെ കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് അഥർവവേദത്തിലാണ് ആദ്യമായിട്ട് നാരദനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ചിത്രം നമുക്ക് കാണാൻ കഴിയുക. സാന്ദർഭികമായി ഇത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അല്പം ദീർഘിച്ചു പോയ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യുക. നന്ദി, നമസ്കാരം.